ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് ഈ മാമ്പ മാ മാങ്ങയുടെയും ചക്കയുടെയൊക്കെ കാലമായതുകൊണ്ട് ഈച്ചശല്യം വളരെ കൂടുതലായിരിക്കും. ഓരോ വീട്ടിലും ഏത് കടയിലും എവിടെയാണെങ്കിലും ഈച്ചശല്യം കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അതിനെ തുരത്താൻ വളരെ സിമ്പിളായ വളരെ ചുരുങ്ങിയ ചിലവിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത്. അതിന് നമുക്ക് നമ്മളൊരു അര അര ലിറ്ററിൻ്റെ ഒരു ലിക്വിഡാണ് ഉണ്ടാക്കുന്നത്. ഒരു നാല് ചെറുനാരങ്ങ നാല് ചെറുനാരങ്ങ നല്ലവണ്ണം പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കുക. ആ നാല് ചെറുനാരങ്ങ നീരെടുത്ത് നമ്മളതൊന്ന് മാറ്റി വെക്കുക. പിന്നെ വേണ്ടത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ആ ചെറുനാരങ്ങ കുരുവും അതിൻ്റെ ഇതൊന്നും ഇല്ലാതെ അരിച്ചെടുക്കണം. അതുപോലെ പിന്നെ ഒരു പത്ത് രൂപയുടെ ഒരു സോപ്പ് പൊടീൻ്റെ പാക്കറ്റാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. സോപ്പ് ലിക്വിഡാണെങ്കിലും അത് മതി. ഇത് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പതയാതെ, കൂടുതൽ പതഞ്ഞ് പൊങ്ങാത്ത രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ഒരു പത്ത് രൂപയുടെ ഒരു വിനാഗിരീൻ്റെ ബോട്ടിലും വാങ്ങിയാൽ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം തയ്യാറായി. ഇത് നൂറ് ശതമാനം ഗ്യാരണ്ടിയുള്ള സാധനമാണ്. പിന്നെ എടുക്കുമ്പോൾ ഒരു കാര്യം ചിന്തിക്കാനുള്ളത്, അര ലിറ്ററാണ് എടുക്കുന്നതെങ്കിൽ മൂന്നും സമമായിട്ട് സമം അളവിലെടുക്കണം. ചെറുനാരങ്ങയുടെ നീരും സോപ്പ് പൊടി കലക്കിയതും വിനാഗിരിയും. എന്നിട്ട് അതെല്ലാം കൂടെ നമുക്കൊരു ബോട്ടിലേക്ക് അരിച്ചതിന് ശേഷം മാറ്റി ഒഴിക്കാം. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ചെയ്തു നോക്കണം. കാരണം ഈച്ചശല്യം തുരത്താൻ ഏറ്റവും ബെസ്റ്റ് നൂറ് ശതമാനം ഗ്യാരണ്ടിയുള്ള സാധനമാണ്. എന്നിട്ടത് നമ്മളൊരു സ്പ്രെയർ ബോട്ടിലോ അല്ലെങ്കിൽ നമ്മൾ തുടക്കുന്ന വെള്ളത്തിലോ ഒക്കെ കലക്കാം. ഞാനിവിടെ ഒരു സ്പ്രെയർ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്പ്രേ ചെയ്യാൻ സുഖമായിരിക്കും എനിക്ക് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ഈച്ചയുള്ള ഭാഗത്ത് ഈച്ചയുള്ള ഭാഗത്തൊക്കെ ഒന്ന് അടിച്ചു നോക്കാം, ഈച്ച വരുന്നുണ്ടോ പോകുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈച്ച ചത്തു പോകുന്നില്ല, പക്ഷേ ഈച്ച അത് പിന്നെ അവിടെ ഇരിക്കാൻ വരുന്നില്ല, അത്രേ ഉള്ളൂ. പിന്നെ നല്ല സ്മെല്ലും ഉണ്ട് ലെമണിൻ്റെയും ഇതിൻ്റെയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഈച്ചയുടെ ഇതിലൊന്ന് അടിച്ചു നോക്കാം. ഓക്കെ, അടിക്കുമ്പോൾ തന്നെ പറന്നു പോകുന്നുണ്ട്, പിന്നെ തിരിച്ചങ്ങോട്ട് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യണം. Okay, thank you.